വികസന കുതിപ്പിൽ കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിലെ ബോയ്സ് ഹോസ്റ്റലിന്റെയും പീഡിയാട്രിക് ഐസിയുവിന്റെയും ഉദ്ഘാടനം കോന്നി M L A K U Jenish Kumar നിർവഹിച്ചു. മുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നടന്നുവരുന്നത്.
മലയോര ജനതയ്ക്ക് ഇടതുപക്ഷ സർക്കാർ നൽകിയ സമ്മാനമാണ് കോന്നി മെഡിക്കൽ കോളേജ്. നിലവിൽ ഒരു ദിവസം രണ്ടായിരത്തോളം ആളുകളാണ് ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. ഇരുപത്തിനാല് മാസം സമയക്രമം നിശ്ചയിച്ച ബോയ്സ് ഹോസ്റ്റൽ നിർമ്മാണം പതിനഞ്ച് മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. മെഡിക്കൽ കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മികച്ച പിന്തുണയാണ് നൽകുന്നതെന്ന് K U Jenish Kumar M L A.
ബഹുമാനപ്പെട്ട നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും എല്ലാം ഓരോ നിമിഷത്തിലെയും ഇടപെടലിൽ കൂടിയാണ് നമ്മുടെ ഈ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. വളരെ വേഗം തന്നെ കോന്നി മെഡിക്കൽ കോളേജ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഓഫീസിലും ഒരു ഫയലും തങ്ങി നിൽക്കാതെ വളരെ വേഗം എല്ലാ നടപടികൾ ക്രമങ്ങളും പൂർത്തീകരിച്ച് നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഇടപെടലൊക്കെ ഭാഗമായി നമ്മൾ ആവശ്യപ്പെട്ട തസ്തികകളെല്ലാം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുകയാണ്.
എൻ എച്ച് എമ്മിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിൽ രണ്ടായിരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന പീഡിയാട്രിക് I സിയുവിൽ പതിനഞ്ച് ബെഡുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് കോടി രൂപ ചെലവിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് അഞ്ച് നിലകളോട് കൂടിയ ബോയ്സ് ഹോസ്റ്റലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ എ ഷിബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അരുവാപ്പുലം പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയി, വൈസ് പ്രസിഡന്റ് മണിയമ്മ രാമചന്ദ്രൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. kairali news, പത്തനംതിട്ട.